പിന്നെ ഈ പാർക്കിംഗ് ഏരിയയിൽ ആയിരത്തി എണ്ണൂറ് വാഹനങ്ങൾക്ക്, വലിയ വാഹനങ്ങൾക്ക്, കാറ് പോലുള്ള വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ കഴിയുന്നതായിട്ട് അവർ പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ലുലുമാളെ രാവിലെ എപ്പോഴാണ് തുറക്കുന്നതും രാത്രി എപ്പോഴാണ് അടയ്ക്കുന്നതൊക്കെ അറിയണ്ട നമുക്ക്. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം എന്നെ ചെറുത്താറിലെ വീഡിയോ അല്ല, ലുലുമാളിൻ്റെ പുറത്തുള്ള രാത്രിയിലെ തിരക്കും കാര്യങ്ങളൊക്കെ കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. ലുലുമാളിൻ്റെ പാർക്കിംഗ് ഏരിയകൾ, പുറം കാഴ്ചകൾ, രാത്രിയിലെ അടിപൊളി കാഴ്ചകൾ, റോഡിലുള്ള കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. റോഡിലെ ബ്ലോക്കും കാര്യങ്ങളും തിരക്കും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പം അപ്പം സ്നേഹിതന്മാരെ, ഇത് കണ്ടില്ലേ ലുലുമാളുടെ രാത്രിയിലുള്ള അടിപൊളി കാഴ്ച കേട്ടോ. വണ്ടികൾ നിൽക്കണുണ്ടെങ്കിൽ ഇവിടെ ഫുള്ളാട്ടോ. ഇവിടെ ഒരു രക്ഷയും അറിയില്ല, ജനങ്ങളിങ്ങനെ വന്നുകൊണ്ടേ നിൽക്കണം. എൻട്രൻസിലേക്ക് പോകാട്ടോ. ഇതുണ്ടോ എൻട്രൻസിലുള്ള കാഴ്ച, വാഹനങ്ങളിങ്ങനെ വന്നുകൊണ്ടേ നിൽക്കട്ടോ. അപ്പോൾ റോഡിലെ അവിടുത്തെ വീഡിയോ നമ്മൾ ലാസ്റ്റ് കാണിക്കട്ടോ, റോഡിൻ്റെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ. ആദ്യം നമുക്ക് രാത്രിയിൽ ഇതിൻ്റെ ഓൾറൗണ്ട് ഒന്ന് കാണാം, പാർക്കിംഗ് ഏരിയകൾ കാണാം. അപ്പോൾ നമ്മൾ ലുലുമാളുടെ ഫുള്ള് ഉള്ളിലുള്ള വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് പുറത്തുള്ള ഫുൾ ഫുള്ള് കാഴ്ചകൾ പെയിലാ പോവുക. അപ്പം ഒന്ന് ഇവിടെയൊക്കെ ഫുള്ള് ലൈറ്റ്, ഫാൻസി ലൈറ്റൊക്കെ വെച്ച് അടിപൊളിയാക്കി വെച്ചിരിക്കുന്നു ഇവിടെയൊക്കെ. പിന്നെ ഇവിടുത്തെ കാലിൻ്റെ മുകളിലുണ്ട് അടിപൊളി നല്ല രസമുള്ള മക്കളൊക്കെ കാണാൻ പറ്റുന്ന ആ കുടല്ലേ, അതിൻ്റെ ഒരു ചെറിയ രൂപാട്ടത്. അതെല്ലാ ലൈറ്റിൻ്റെ മുകളിൽ കാ ഒരു പോസ്റ്റിൻ്റെ മുകളിൽ അവർ വെച്ചിട്ടുണ്ട്. മുകളിൽ നല്ല ലൈറ്റ് വേറെ ഉണ്ട്. എന്തായാലും ഇവിടെ വന്നിട്ട് പകല് മാറി കേട്ടോ. പിന്നെ വാഹനങ്ങൾ വാഹനങ്ങൾ നോക്കിക്കൊണ്ടിയാ ഇത് ഇതൊക്കെ ചെറുത്, ബാക്കോട്ട് അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഫുള്ള് വാഹനങ്ങൾ തന്നെ. വാഹനങ്ങൾ പാർക്കിംഗ് ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മൂന്നിലൊരു ശതമാനം ഉള്ളൂ കേട്ടോ ബിൽഡിംഗ് ആയിട്ട് ഉള്ളൂ. ബാക്കി മൂന്നിലല്ല നാലിൽ മൂന്ന് ശതമാനം പാർക്കിംഗ് ഏരിയ തന്നെ കേട്ടോ. ഇവർ പാർക്കിങ്ങിന് ഇമ്പോർട്ടൻ്റ് കൊടുത്താണ്. അത് നമ്മൾ യൂസഫ് അലി സാറ് അവർ ചാനലിൽ പറഞ്ഞതാട്ടോ. പാർക്കിങ്ങിന് ഫുള്ള് ഇമ്പോർട്ടൻ്റ് കൊടുത്താന്ന് വെച്ചാൽ ബ്ലോക്ക് വരാതിരിക്കാനൊക്കെ ആയിട്ട്, എന്താ വെച്ചാൽ അങ്ങനത്തെ ഒരു ഏരിയ ആയതുകൊണ്ട് ഇവരങ്ങനെ തിരഞ്ഞെടുത്തത്. അപ്പോൾ അവരതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്കതിലെ ഫ്രണ്ട് ഭാഗം അവിടാണ്, അതിൽ നമുക്ക് ആദ്യം ഇപ്പുറത്ത് കൂടിയൊക്കെ ഒന്ന് പോയി നോക്കട്ടോ. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവർ പാർക്കിങ്ങിന് ഒരു കൂടുതൽ സ്ഥലം കണ്ടെത്തി, പാർക്കിംഗ് ബ്ലോക്കുകളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഇത്ര പാർക്കിംഗ് ഇല്ലെങ്കിൽ ഇവിടുത്തെ അവസ്ഥ എന്തായിരിക്കും എന്നറിയോ? ജനങ്ങൾ ഇങ്ങോട്ടായിട്ട് വരുന്നുണ്ടെങ്കിൽ ഈ മാങ്കാവ് പിന്നെ ഒരു വസ്തുവിനും പറ്റില്ല. ഇപ്പം തന്നെ നല്ല ബ്ലോക്കാണ്, ഒരു രക്ഷയില്ലാത്ത ബ്ലോക്കാണ്.
lulumaall കണ്ടോ? lulumaall.
മാങ്കാവിൽ അവർ അറിയാതെ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ നല്ല ബ്ലോക്കാണ്. പിന്നെ ഒരു സ്ഥാപനമൊക്കെ വരുമ്പം ബ്ലോക്കൊക്കെ സ്വാഭാവിക കേട്ടോ. അപ്പോൾ ഇവിടെ സർവീസ് യാർഡ് എൻട്രൻസ് ഇതാ രണ്ട്, ഫസ്റ്റ് അപ്പുറം കേട്ടോ, ആ ഭാഗത്തായിരുന്നു എൻട്രൻസ് ഫസ്റ്റ്. ഇത് രണ്ടാമത്തെ എൻട്രൻസ്. നമ്മൾ അറിയുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടോ?
ഉള്ളോട്ട് കയറി അവിടെ വലിയ ബ്ലോക്ക് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് പോയിന്റ് ബാക്ക് സൈഡുള്ള പാർക്കിംഗ് ഏരിയ ആണ്. ജനങ്ങൾ എൻ്റെ വീഡിയോയിൽ നിങ്ങളെ ശ്രദ്ധിച്ചോളൂ കേട്ടോ. ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടേ നിൽക്കുന്നതാണ്. അതിൽ എൺപത് ശതമാനം ആൾക്കാരും കാണാൻ വേണ്ടി വരുന്ന ആൾക്കാരായി ആളുകളായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ബാക്ക് സൈഡ് സൈഡിലൂടെ അങ്ങനെ പോവുകയാണ്. സൈഡിലൂടെ അങ്ങനെ പോയിട്ട് ഇവിടുന്ന് കാർ പാർക്കിംഗ് ഒക്കെ പാർക്കിംഗ് ഉള്ള സ്ഥലത്തേക്ക് ഇവർ പോയിക്കൊണ്ട് കേട്ടോ. ഇങ്ങനെ വരുന്ന ഭാഗത്ത് ഈ അടുത്ത ഭാഗത്ത് തന്നെ കേട്ടോ ബൈക്കിൻ്റെ പാർക്കിങ് ഈ സൈഡിൽ തന്നെ ഉള്ളത്. ഇവിടെ എല്ലാ ഇഷ്ടംപോലെ ബൈക്കുകൾ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. കാറിൻ്റെ പാർക്കിംഗ് ഒന്നും എത്തിയില്ല. ഇവിടെ ഇങ്ങനെ പോകണം, കുറേ അങ്ങോട്ട് പോകണം. അപ്പം ഞാൻ എത്രത്തോളം നടക്കുന്നുണ്ട് അത് മനസ്സിലാവില്ല. ആ വീഡിയോ കട്ടാക്കുന്നില്ല കേട്ടോ. വീഡിയോ കട്ടാക്കാതെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബൈക്ക് ഇതാ ഇവിടെ നിറച്ചും ബൈക്ക് ഏകദേശം ഫുള്ളായി കഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ബൈക്ക് ഫ്രണ്ട് ഭാഗത്തും കുറേ നിർത്തിയിട്ട ഭാഗങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ല, പക്ഷേ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ടിതാ ഇതിൻ്റെ പാക്കിംഗ് ഏരിയ കേട്ടോ, അതായത് സ്റ്റോർ ഏരിയ ആണ് മൊത്തം ഈ ബാക്ക് ഭാഗം. ഇവിടേക്കാണ് വണ്ടിയിൽ സാധനങ്ങളൊക്കെ എത്തുന്നത്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടും കൂടി തിരിച്ചിട്ട് പിന്നെ ജോലിക്കാർ അവിടുന്ന് പാക്ക് ചെയ്യുന്നതും മാളിലേക്ക് ഹൈപ്പർ മാർക്കറ്റിലേക്ക് എത്തിക്കുന്നതൊക്കെ ഈ ഏരിയയിലാട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോഴാ ഇവിടെയും ഫുള്ള് ബൈക്ക് പാർക്കിംഗ് ആണ് കേട്ടോ. കാറിൻ്റെ പാർക്കിങ്ങിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ഈ കാണുന്ന വരികൾ. ഇപ്പം ഇതിങ്ങനെ നിന്നാൽ അവിടെ റോഡ് മേലെ ബ്ലോക്കായി. പക്ഷേ റോഡ് മേലെ ഫുള്ള് പോലീസുകാരുണ്ട് കേട്ടോ. ഇവിടെ ബ്ലോക്കായി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കയറാൻ അവസരമില്ല. അവിടെ നോൺ എൻട്രി ഇടും. പിന്നെ ലുലുമാളിൽ കയറാതെ അങ്ങോട്ട് പോവുക നിവൃത്തില്ല. ജനങ്ങൾ റോഡ് മൊത്തം ബ്ലോക്കായി പോയില്ലേ. ഈ നിപ്പ് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ആ എൻട്രൻസിൻ്റെ അവിടെ ഫുള്ള് ബ്ലോക്കായി. അപ്പോൾ ഇതിപ്പോൾ കൂടുതലും സ്റ്റാർട്ടിങ് ആയതുകൊണ്ടാവാനാണ് സാധ്യത. എന്തായാലും ആളുകൾ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് ഞാൻ ശനിയാഴ്ച രാത്രിയാണ് വീഡിയോ എടുക്കുന്നത്. നാളെ അപ്ലോഡ് ചെയ്യും. നാളെ തന്നെ ഇത് അപ്ലോഡ് ചെയ്യുന്നവർക്ക് ഇന്ന് വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ബാക്കിലെ പാർക്കിംഗ് നിങ്ങൾ ഇതാട്ടോ, ഒരു ലോകം തന്നെ കേട്ടോ. എത്ര വാഹനങ്ങളുണ്ട് എന്ന് ഇപ്പം എന്നോട് ചോദിച്ചാൽ എനിക്കിപ്പോൾ കറക്റ്റ് പറയാൻ പറ്റില്ല, അത്രയും വാഹനങ്ങളാണ്. കണ്ടോ?
അങ്ങനെ ഇങ്ങനെ പോന്ന് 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 ഇതാ ബാക്ക് സൈഡ് ഫുള്ള്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ യൂസുഫ് അലി സാറിൻ്റെ ഹെലികോപ്റ്റർ ഇറങ്ങുന്ന സ്ഥലം ഇതാ ഈ ഏരിയയിൽ എവിടെ കേട്ടോ. ഞാനന്ന് പകൽ വന്നപ്പോൾ കണ്ടിരുന്നു. ഇതാ ഇതൊക്കെ പാർക്കിങ്ങാണ് കേട്ടോ. അതിൻ്റെ ബാക്ക് സൈഡ് നാല് കോയിൽ അതെന്തിൻ്റെയാണത് ഇവിടെ തന്നെ സംസ്കരിക്കുന്ന അതൊക്കെ അല്ലേ അത്. പിന്നെ അതിൻ്റെ മുകളിൽ കണ്ടങ്ങൾ ഫുള്ള് ടാങ്ക്, വാട്ടർ ടാങ്കാ, എത്രയോ ടാങ്കുകൾ അതിൻ്റെ ഉള്ളിൽ. അപ്പുറത്തെ അപ്പുറത്തെ സൈഡിലേക്കുണ്ട് കേട്ടാ. അതും കഴിഞ്ഞത് അങ്ങനെ ഇപ്പം ഞാനങ്ങോട്ട് പോകണ്ടല്ലോ, ഇങ്ങനെ കണ്ടാ പറ നിങ്ങൾക്ക്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ പിന്നെ അടുത്തൊരു ഇതിലൊരു തോട് പോകുന്നുണ്ട് കേട്ടോ. ആ തോട് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ എൻട്രൻസ് അതിലാണ്, ഔട്ട് ഇതിലാട്ടോ. ഇന്ന് അവിടെ ഔട്ട് ഇതിലാട്ടോ. ഇതിലെ ഔട്ട് എന്താ വെച്ചാൽ ഇറങ്ങുന്നതും അതിലാണ്. ഫുള്ള് ബ്ലോക്ക്, പിന്നെ തീർത്താ തീരാത്ത അവസ്ഥയിലൊക്കെ ആവും ആണോ. ആ ചെറിയൊരു തോട് കനാലുണ്ട് ഇവിടെ. ആ കനാലിന് കുറുകെ അവർ തൽക്കാ കോൺക്രീറ്റ് പാലൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇവരുടെ സ്വന്തം സ്ഥലമാട്ടോ. ഈ ഏരിയയും ഫുള്ള് പാർക്കിംഗ് ഏരിയ തന്നെ കേട്ടോ. നിങ്ങൾ ഇപ്പം ഏകദേശം മനസ്സിലായി കാറുകൾ എത്ര ആളുകൾ എവിടുന്നൊക്കെയോ ആളുകൾ വന്നിട്ട് ആളുകൾ പ്രതീക്ഷിച്ചത്ര അങ്ങോട്ട് പോരാ lulumaall. അതുകൊണ്ട് അല്ലേ ആ ഭാഗത്ത് ഇതാ വാഹനങ്ങൾ തന്നെ കേട്ടോ. അവിടെ മറച്ചു അല്ലേ. കഴിഞ്ഞില്ല കഴിഞ്ഞില്ല, ഒരു മിനിറ്റ് ഞാൻ അങ്ങോട്ടും കൂടെ കയറട്ടെ. പിന്നെ അതാ ഈ ഭാഗത്ത് അതും കഴിഞ്ഞത് ഇവിടെ നിന്ന് നേരത്തെ കാണിച്ച ഭാഗം ഇതാണ്. അതും കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് കണ്ടകള് ഈ ഏരിയയിലേക്ക്. അപ്പോൾ പുറമുള്ള കാഴ്ചകളൊക്കെ കണ്ടില്ലേ? കാറ് പാർക്കിങ്ങിൻ്റെ ഏരിയ കണ്ടില്ലേ നിങ്ങൾ? ഇത്രേ ഏരിയതാ ഫുള്ള് പാർക്കിംഗ് തന്നെ കേട്ടോ. ഒരു രക്ഷയില്ല, അത്രയും പാർക്കിംഗ് ഏരിയ തന്നെ കേട്ടോ. എക്സിറ്റ് ഇവിടെ ഈ ഈ ഏരിയയിൽ വലിയ ഏതോ പ്രൊജക്റ്റ് വരാനുള്ള കേട്ടോ, വലിയ ഹോട്ടലോ അങ്ങനെ എന്തോ ആന്ന് പറഞ്ഞു കേട്ടോ, എന്താ അറിയില്ല. എന്തായാലും ഇതിലേ അങ്ങോട്ട് ഔട്ട്. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് നമ്മളെ പുറത്തെ പാർക്കിങ്ങിൻ്റെ കാഴ്ചകൾ. പിന്നെ ഈ പാർക്കിംഗ് ഏരിയയിൽ ആയിരത്തി എണ്ണൂറ് വാഹനങ്ങൾക്ക്, വലിയ വാഹനങ്ങൾക്ക്, കാറ് പോലുള്ള വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ കഴിയുന്നതായിട്ട് അവർ പറയുന്നത്. ആയിരത്തി എണ്ണൂറ് വാഹനങ്ങൾക്ക്. പക്ഷെ എനിക്ക് കണ്ടിട്ട് ആയിരത്തി എണ്ണൂറൊന്നുമല്ല ഉണ്ടാവുക. അതെന്താ വെച്ചാൽ അവർ പറഞ്ഞ ആയിരത്തി എണ്ണൂറാണ് അവരുടെ കണക്ക്. പക്ഷെ അവർ മാർക്ക് ചെയ്യാത്ത ഏരിയകളൊക്കെ ഉണ്ട്. അവിടെ ഇവിടെയൊക്കെ ഇപ്പോൾ ഫില്ലായി കിടക്കുന്നതുകൊണ്ട് അതിൽ കൂടുതൽ വാഹനങ്ങൾ ഇപ്പോൾ ഇതിലുണ്ടാവുന്ന കേട്ടോ അവർ പറയുന്നത്. എന്തായാലും എന്തായാലും സംഭവം അടിപൊളി. അങ്ങനെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡുള്ള കാഴ്ചകളാട്ടത്. ഇപ്പം ഞാൻ നേരത്തെ കാണിച്ച ആ സ്റ്റോറിൻ്റെ സ്ഥലം, സ്റ്റോർ ചെയ്യുന്ന സ്ഥലം, അവിടെ പാക്കിങ്ങിൻ്റെ ഒക്കെ സ്ഥലം. ഇതിലെ ആളുകൾ ആ ഉള്ളോട്ട് കയറി പോകുന്ന ഒരു ഏരിയ കേട്ടോ. നടക്കട്ടെ. അങ്ങനെ ആളുകൾ സാധനങ്ങളൊക്കെ വാങ്ങി പോണ ആളുകളുണ്ട്. ഈ വാഹനങ്ങൾ എങ്ങോട്ടാ? ആ ഇവിടെ ഒരു എൻട്രൻസ് ഉണ്ട്, അതിലൂടെ കയറി വരണം. നമ്മൾ അവിടെ പോയി നോക്കാം എന്താന്നുള്ളത്. ഇവിടെ ഫ്രണ്ട് ഭാഗത്ത് സെക്കൻഡ് ഗേറ്റ് ഉണ്ട്. അതാ എൻട്രൻസ് ത്രീ, എൻട്രൻസ് ഫോർ എവിടാണ് കേട്ടോ. നമ്മുടെ നേരെ അവിടാണ് ഫസ്റ്റ് ഗേറ്റ് വരുന്നത്. പിന്നെ അതാ സെക്കൻഡ് ഗേറ്റ് ഇവിടെ. ഇതിൽ വാഹനങ്ങൾ ഇന്ന് തന്നെ കേട്ടോ കയറി വരാനുള്ള ഏരിയ തന്നെയാണ്. പുറത്തേക്ക് പുറത്തേക്ക് പോകാനുള്ളത് ആ ബാക്ക് ഭാഗത്തൂടി നേരത്തെ കാണിച്ചില്ലേ, പുറത്തേക്കുള്ള പോക്ക് ഫുള്ള് അതിലാട്ടോ. അപ്പം ഞാൻ പുറത്തേക്ക് ഇറങ്ങിട്ടോ. പുതിയ മെയിൻ എൻട്രൻസ് ഇതാണ്. അതിലൂടെ ഇതാ വാഹനങ്ങളൊക്കെ ഇവിടെ നിയന്ത്രണമുണ്ട്. ഇവിടെ ബാരിക്കേഡൊക്കെ വെച്ചിട്ട് ഇപ്പം ആയതാട്ടോ. അതൊക്കെ ബാരിക്കേഡൊക്കെ വെച്ച് രണ്ട് ഭാഗത്തു കൂടി തന്നെ ആണ് കയറി കയറി പോയാൽ വിചാരിച്ചാൽ നടക്കൂല. അതുകൂടാതെ അവിടെ പോലീസുകാരൊക്കെ ലൈനായിട്ട് ഞാൻ ഇപ്പോൾ വരുന്ന സമയത്തുണ്ട്. ഇപ്പം എട്ട് എട്ടര സമയമായി, എട്ടര മണി എട്ടര മണിയായി. അപ്പോൾ പോലീസുകാരൊക്കെ ഇപ്പോൾ ഏകദേശം സൈഡായിട്ടുണ്ട്. സൈഡ് ആ സൈഡിലേക്കൊക്കെ ഉണ്ട് കേട്ടോ. അല്ലാത്ത വശത്താ ഇവർ ഇവിടെ ഒന്നും ബാരിക്കേഡ് വെച്ചിട്ടില്ല. അപ്പോൾ അവർ പോലീസിനെ അവിടെ ലൈനായിട്ട് ഇങ്ങനെ നിൽക്കണ കണ്ടിരുന്നു. അപ്പോൾ രണ്ട് വാഹനം വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നത് കയറി വന്നിട്ടുണ്ടെങ്കിൽ ബ്ലോക്ക് കൂടുള്ളൂ. അപ്പോൾ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ വേണ്ടിയിട്ട് അവർ അതിനനുസരിച്ച് ഒക്കെ റെഡിയാക്കി. പോലീസുകാർ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നിയന്ത്രിച്ച് കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇപ്പം ഒരു നാല് മണി സമയത്തൊക്കെ നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. പിന്നെ സ്കൂൾ ടൈമൊക്കെ ആണെന്നുണ്ടെങ്കിലേ പറയും വേണ്ട. മാങ്കാവ് ഭാഗത്തൊക്കെ ഇവിടെയൊക്കെ ഞാൻ തന്നെ കുറേ കുടുങ്ങിയിരുന്നു. ഇപ്പൊക്കെ ഒന്ന് ലൂസായി, രാത്രിയായി. അങ്ങനെ നമ്മൾ വീണ്ടും ആ ഗേറ്റ് കടന്ന് ഉള്ളോട്ട് അങ്ങനെ കയറുമ്പോൾ ഇനി നമുക്ക് പാർക്കിങ്ങിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വലിയൊരു കുഴപ്പമില്ലാതെ തോന്നുന്നുണ്ട്. പാർക്കിങ്ങൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പം ഫസ്റ്റ് തുടക്കമായതുകൊണ്ടായിരിക്കാം ഞാൻ വീണ്ടും ഇങ്ങോട്ട് കയറിയത്. ലുലുമാളിൻ്റെ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയിട്ടാട്ടോ. അതായത് ലുലുമാൾ ഇവിടെ രാത്രി പതിനൊന്ന് മണിക്ക് അതാ ആ ഗേറ്റ് അങ്ങോട്ട് ക്ലോസ് ചെയ്യും കേട്ടോ. ആ ഗേറ്റ് പതിനൊന്ന് മണിക്ക് ക്ലോസ് ചെയ്യും. പിന്നെ പന്ത്രണ്ട് മണി വരെ. അപ്പോൾ ഉള്ളിൽ കയറിയ ആൾക്കാരെ ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ പന്ത്രണ്ട് മണി കറക്റ്റ് സമയത്ത് ഹൈപ്പർ മാർക്കറ്റ് അടയ്ക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ആളുകൾക്ക് തിരിച്ചു പോരേണ്ട സമയമാണ്. പന്ത്രണ്ട് മണി വരെ ലാസ്റ്റ് ടൈം. പന്ത്രണ്ട് മണി വരെയാണ് ലാസ്റ്റ് ടൈം അവർ പറഞ്ഞു. ഇനിയിപ്പോൾ ആളുകളൊക്കെ ഞായറാഴ്ച ഒക്കെ ഇനി ടൈം കൂട്ടി പിടിക്കാമെന്ന് അറിയില്ല. എന്തായാലും അങ്ങ് ടൈം കൂട്ടി പിടിക്കേണ്ട ആവശ്യമില്ല. ഏകദേശം ഒരു ഒമ്പത് മണിയാകുമ്പോഴത്തേനും ആൾക്കാർ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് വിഷയമല്ല. ആളുകൾ ഫാമിലിയൊക്കെ ആയിട്ട് വന്നാലേ എന്തായാലും നല്ല ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ ഏരിയയാണ്. പുറത്തന്നെ ആളുകൾ ഇങ്ങനെ എത്ര ഇരിക്കുന്നത്, പാർക്കിലൊക്കെ പോയാൽ മാതിരി. എന്തായാലും തുടക്കം നല്ല വൃത്തിയുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ അറിയില്ല. ആ ഫ്രണ്ട് ഭാഗമൊക്കെ നല്ല രസമായിട്ടോ. ഇവിടെ കണ്ടോ ലൈറ്റൊക്കെ പിടിപ്പിച്ചിട്ട് എന്താ ഹരല്ലേ. ഇവിടെ നിന്നൊക്കെ ഒരു ഫോട്ടോ എടുത്ത് അടിപൊളിയാക്കാം. റീൽസൊക്കെ എടുക്കാം കേട്ടോ, ഇൻസ്റ്റാഗ്രാമിലിടാം. അടിപൊളി ലൊക്കേഷൻ, നല്ല സ്റ്റൈലുണ്ട് ഇവിടെ. ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്തിട്ട് നല്ല ഹരമുണ്ട്. അപ്പോൾ ലുലുമാളിൻ്റെ ഫ്രണ്ട് ഭാഗം ഇതാട്ടോ. അന്നൊന്നും മര്യാദയ്ക്ക് കാണിച്ചില്ല. ഇവിടെ ലുലുമാളിന് ഇംഗ്ലീഷിൽ ആ തൊട്ടപ്പുറത്ത് അവിടെ ഹൈ ലുലു ഹൈപ്പർ മാർക്കറ്റ്, അത് മലയാളത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആളുകളൊക്കെ ഇരിക്കുന്നുണ്ട്. നിങ്ങൾ ഫുള്ള് പാർക്കിലൊക്കെ വന്നിരിക്കുന്ന മാതിരി ആളുകൾ. ഇനി പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ കയറിക്കണ അറിയില്ല. എന്തായാലും ഹൈപ്പർ മാർക്കറ്റ് ഒന്ന് കാണിക്കണം നല്ല ആഗ്രഹമുണ്ട്. അവർ പെർമിഷൻ തന്നിട്ടില്ല ഇതുവരെ. പെർമിഷൻ കിട്ടിയാലുടൻ ഹൈപ്പർ മാർക്കറ്റിൻ്റെ കാഴ്ച അടിപൊളിയായിട്ട് കാണിക്കുന്നതായിരിക്കും കേട്ടോ. ഞാൻ കയറി നോക്കി അവിടുത്തെ ഫുഡ് ഐറ്റംസൊക്കെ കണ്ട് ഞാൻ ഞെട്ടി. അതൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി ചോദിച്ചിട്ട് ഞാൻ മൂന്ന് മണിക്കൂറായിട്ടും വെയിറ്റ് ചെയ്ത്. അപ്പോൾ അവർ സമ്മതിച്ചില്ല കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും അതിൻ്റെ പെർമിഷനൊക്കെ കിട്ടിയതിന് ശേഷം ഞാൻ എന്തായാലും അതിനുള്ളിൽ കയറിയിട്ട് അടിപൊളി വീഡിയോ തയ്യാറാക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ ലുലുമാളുടെ പുറം കാഴ്ച കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ സ്നേഹിതന്മാരെ, വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ എൻ എച്ച് അറുപത്താറിൻ്റെ നല്ല നല്ല വീഡിയോകളാണ് ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ വീഡിയോ കാണാൻ ആഗ്രഹമുള്ളവർക്ക് നമ്മളെ പ്രൊഫൈലിൽ കയറി ഒന്ന് കയറിക്കളി ഒന്ന് കണ്ടാളി. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുള്ള വിശ്വാസത്തിൽ നമ്മളിതാ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.